ഹായ് ഫ്രണ്ട്സ്, Megha Fashions ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കാഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് ടു ഡബിൾ നയൻ മാത്രം റേറ്റ് വരുന്ന സാരിയുടെ റീസ്റ്റോക്ക് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. സാരിയുടെ കളക്ഷൻസ് ആണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം വരുന്നതാണ്. ഏഴ് ഷെയ്ഡുകളിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇതിനു മുമ്പ് നമ്മളിത് രണ്ട് പ്രാവശ്യം വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒത്തിരി ഒത്തിരി എൻക്വയറി ആണ് ഈ സാരിക്ക്. കാരണം ഈ ഒരു റേറ്റേ വരുന്നുള്ളൂ. ഒരു സ്റ്റോൺ വർക്ക് ഈ സാരിയിൽ വരുന്നതുകൊണ്ട് തന്നെ ഈ സാരി ഒരു ചെറിയ ചെറിയ ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ് കേട്ടോ. ഡെയിലി വെയർ ആയിട്ടും ഒരു ചെറിയ ഫംഗ്ഷൻ വെയർ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. പിന്നെ നമ്മുടെ ഗീവ് അവേ നടന്നുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഒരു വിന്നറെ സെലക്ട് ചെയ്യുന്നതാണ് കേട്ടോ. അടിപൊളി ഒരു ഗിഫ്റ്റാണ് അവരെ കാത്തിരിക്കുന്നത്. പിന്നെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തൊക്കെ കൊടുക്കണേ. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വരുന്നത് ഞാൻ ഈ കൊടുത്തിരിക്കുന്ന ചെറുപയർ പച്ച കളറാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു ഷെയ്ഡ്. ഇതാ സാരിയിൽ നോക്കിക്കേ, ഈ ഒരു ഗ്ലേസിംഗ് ആണ് ഈ ഒരു സാരി കേട്ടോ. ഈ ഒരു സ്റ്റോൺ വർക്ക് വരുന്നതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഒത്തിരി പേര് വാങ്ങിച്ചൊരു സാരിയാണ് കേട്ടോ. അപ്പോൾ വാങ്ങിച്ചിട്ടുള്ളവർക്കറിയാം ഈ സാരിയുടെ ഒരു ഭംഗി കേട്ടോ. നല്ലൊരു ചെറുപയർ പച്ച കളർ. ഏഴ് ഷെയ്ഡുകളിലാണ് കേട്ടോ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇതിന് വിത്ത് ബ്ലൗസ് ഇല്ല കേട്ടോ, വിത്തൗട്ട് ബ്ലൗസ് പീസിലാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും കേട്ടോ. നമുക്ക് ഇതിന്റെ കൂടെ ഞാൻ ഇട്ടിരിക്കുന്ന പോലെ സെയിം തന്നെ ബ്ലൗസും അതുപോലെ തന്നെ കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന ബ്ലൗസുകളൊക്കെ ഇതിന്റെ കൂടെ പെയർ ചെയ്യാവുന്നതാണ് കേട്ടോ. ടു ഡബിൾ നയൻ മാത്രമാണ് റേറ്റ് വരുന്നത്. കുമാരി സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. നമുക്ക് ഡ്രേപ്പ് ചെയ്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതുപോലെ തന്നെ നിൽക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ്. ഞാനിപ്പോൾ ഉടുത്ത് നിൽക്കുമ്പോൾ നിൽക്കുന്ന കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാലോ. ടു ഡബിൾ നയൻ ആണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒനിയൻ പിങ്കിന്റെ ഡാർക്കായിട്ട് വരുന്ന ഒരു ഷെയ്ഡ്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഈ സാരി നമുക്ക് അയൺ ചെയ്തതിനൊന്നും കുഴപ്പമില്ല കേട്ടോ. ഇത് തിരിച്ചിട്ടിട്ട് ഒരു സൈഡാണ് ഈ ഒരു സ്റ്റോൺ വർക്ക് പോലത്തെ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മറിച്ചിട്ടിട്ട് ഈ സാരി അയൺ ചെയ്യാവുന്നുള്ളൂ കേട്ടോ. നമുക്ക് ഡെയിലി വാഷ് ചെയ്ത് തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാരിയാണ്. ടു ടു ഡബിൾ നയൻ ആണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് നോക്കിയാൽ നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡ്. ഈ ഷെയ്ഡൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആവുന്ന ഷെയ്ഡുകളാണ് കേട്ടോ. എല്ലാ ഷെയ്ഡും തന്നെ സോൾഡ് ഔട്ട് ആവും, കാരണം ഈ റേറ്റ് അല്ലേ വരുന്നുള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആവും കേട്ടോ. വീഡിയോ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ WhatsApp ഇൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്യുക. നെക്സ്റ്റ് നോക്കിക്കേ, ഈ ഒരു ഗ്രേപ്പ് ഷെയ്ഡിന്റെ ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡ്, അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഷെയ്ഡ്. ഇതാ ഇങ്ങനെ വരും. ടു ഡബിൾ നയൻ ആണ് റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയേ, ഒനിയൻ പിങ്കിന്റെ ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡ് കേട്ടോ. ഒരു ലൈലാക്ക് ഷെയ്ഡ് എന്ന് പറയാം. ഈ ഒരു ഷെയ്ഡിന് ഒരുപാട് എൻക്വയറി ആണ് കേട്ടോ. നമ്മൾ ഒരുപാട് തന്നെ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാലും ചിലപ്പോൾ ഈ ഒരു റേറ്റല്ലേ ഉള്ളൂ, പെട്ടെന്ന് തീർന്നു പോകും കേട്ടോ. ഇത് അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു ഷെയ്ഡ്, ആർക്കും ചേരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. ടു ഡബിൾ നയൻ തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്ന ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു ഒനിയൻ ഷെയ്ഡിന്റെ ഡാർക്കായിട്ട് വരുന്ന ഒരു ഷെയ്ഡ്. അതായത് വരും കേട്ടോ.
ഇത് ഭംഗിയാണ് നോക്കിക്കേ കാണാനായിട്ട്. പിന്നെ സാരിയുടെ റേറ്റ് അല്ല കേട്ടോ, നമുക്ക് നമ്മളൊരു സാരി റേറ്റ് കുറഞ്ഞ, എത്ര റേറ്റ് കുറഞ്ഞ സാരിയാണെങ്കിലും അത് നല്ല വൃത്തിയായിട്ടും ഭംഗിയായിട്ടും ഉടുക്കുമ്പോഴാണ് ആ സാരിക്കൊരു നല്ലൊരു ഭംഗി വരുന്നത് അല്ലേ? അങ്ങനെയല്ലേ? റേറ്റ് അല്ല പ്രധാനം. ഇതാ ഇത് വരും കേട്ടോ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. കുഞ്ഞു കുഞ്ഞു ഫംഗ്ഷനുകൾക്കൊക്കെ യൂസ് ചെയ്യാം, ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാവുന്ന ഒരു സാരിയാണ്. ലാസ്റ്റ് ഷെയ്ഡ് വരുന്ന ഈ ഒരു മെറൂൺ ഷെയ്ഡാണ്. ഒത്തിരി പേര് റീസ്റ്റോക്ക് ആവശ്യപ്പെട്ടിട്ടുള്ളൊരു സാരിയാണ് കേട്ടോ. കാരണം ഇത്രയും അഫോർഡബിൾ പ്രൈസിൽ ടു ഡബിൾ നയൻ മാത്രമാണ് റേറ്റ് വരുന്നത്. നമ്മൾ മുന്നൂറ്റി നാൽപ്പത്തി ഒൻപതിന് കൊടുത്തോണ്ടിരുന്ന ഒരു സാരിയായിരുന്നു. നമ്മളിപ്പോൾ അതിന്റെ റേറ്റ് കുറച്ച് നാളായിട്ട് നമ്മൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത് കേട്ടോ. ആ റേറ്റിലാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. ഈ തുടക്കം തൊട്ടിട്ട് ഈ ഒരു സ്റ്റോൺ വർക്കാണ് സാരിയിൽ ഫുള്ള് വരുന്നത്. ബ്ലൗസ് പീസ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഇതിന്റെ കൂടെ പെയർ ചെയ്തിട്ട് ഇടാവുന്നേ ഉള്ളൂ. ടു ഡബിൾ നയൻ തന്നെയാണ് റേറ്റ്. ഇത്രയുണ്ട് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന WhatsApp നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചിരിക്കും. ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പം ഞാനിനെ കാണിച്ചത് കസ്റ്റമേഴ്സ് ഒരുപാട് എൻക്വയറി വന്നിരുന്ന ഒരു സാരി ടു ഡബിൾ നയൻ മാത്രം റേറ്റ് വരുന്ന സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ചില പരിമിതികളുണ്ട്, നമ്മുടെ ഷോപ്പിന്റെ എക്സ്റ്റൻഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നമുക്ക് കളക്ഷൻസ് എല്ലാം ഉണ്ട്, എന്നാലും പരിമിതികളുണ്ടെന്നേ ഉള്ളൂ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ് കേട്ടോ. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് അടിപൊളി കളക്ഷൻസായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.